ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഒരിക്കൽ നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ വന്ന് ചായ കുടിച്ചു പോകുന്ന ആൾക്കാർ പൊതുവേ അന്നത്തെ ഒരു ക്യാരക്ടർ അനുസരിച്ച്, എൻ്റെ ഒരു ബിഹേവിയർ അനുസരിച്ച്, എത്ര സൗഹൃദമൊക്കെ ഉള്ള ആളാണെങ്കിൽ പോലും ഞാൻ റോഡിൽ വെച്ച് കണ്ടാൽ അങ്ങനെ സംസാരിക്കാറില്ല. ചിലപ്പം തലയാട്ടും, ആകിലും കാണാത്ത പോലെ പോവും. അതാണ് എൻ്റെ ഒരു ക്യാരക്ടർ. എന്താണെന്നറിയില്ല, നമ്മൾ കുട്ടിക്കാലത്ത് പറയല്ലേ, വീട്ടിൽ നിന്ന് മുതിർന്നവരൊക്കെ പോലെ ആ ഇനിയിപ്പോൾ റോഡിലിരുന്ന ആൾക്കാരോട് ലോഹ്യം പറഞ്ഞിട്ട് വെറുതെ ഇതൊന്നും ആക്കണ്ട, അതുകൊണ്ട് ലോ റോഡിലിറങ്ങി അതിൽ ലോഹ്യമൊന്നും പറയാൻ നിൽക്കണ്ടെന്ന് നമ്മളോട് മുതിർന്നവർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടോ എന്തോ എൻ്റെ ഒരു ക്യാരക്ടറും ഏകദേശം അങ്ങനെയാണ്. പുറത്ത് വെച്ച് കണ്ടാൽ എനിക്ക് തോന്നുന്നു സ്കൂളിലെ അധ്യാപകരെ പോലും ഞാൻ പുറത്ത് വെച്ച് കണ്ടാൽ അങ്ങനെ വിഷയമൊന്നുമില്ല. വിഷയം മീൻസ് ഹായ് എന്ന് പോലും പറയാറില്ല. ഞാൻ ഒരു സൈഡിൽ കൂടെ അങ്ങ് പോവും. അങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ ഒരു അന്നത്തെ ഒരു ക്യാരക്ടർ. അപ്പോൾ അങ്ങനെ ഒരു ദിവസം നമ്മുടെ വീട്ടിലെപ്പോഴും വരികയും പോവുകയൊക്കെ ചെയ്യുന്ന ഒരു ഫാമിലിയായിട്ട് വരുന്നതാണ്. അച്ഛനും ഒക്കെ ഇങ്ങനെ വരുന്നതാണ്. നമ്മുടെ കാര്യത്തിലൊക്കെ കുട്ടികളുടെ കാര്യത്തിലൊക്കെ ഒരുപാട് ഇടപെടുന്നവരായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ദിവസം മറ്റാ റോഡിൽ നിന്ന് എന്നെ കണ്ടു അത്രേ. ഞാൻ കണ്ടിട്ട് മൈൻഡ് ചെയ്താൽ പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറയുകയാണ്, ടീച്ചർ എവിടെയെങ്കിലും വീണ് കിടന്നാൽ നമ്മളെ എടുത്ത് ആശുപത്രി കൊണ്ടുപോകാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാൽ കുഴിച്ചിടാനൊക്കെ ഉണ്ടാവുള്ളൂ, മാഷുമാരൊക്കെ വന്ന് കൈയും കെട്ടി ഇങ്ങനെ നിൽക്കുകയുള്ളൂ എന്ന് പറഞ്ഞു എന്ന് ഒരാളെന്നോട് പറഞ്ഞു. അപ്പം ഞാൻ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ഒരു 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 മനുഷ്യൻ്റെ യഥാർത്ഥ ചിത്രമാണ്, ഒരു ഒരു പിന്നെ യഥാർത്ഥ വസ്തുതയാണ് അയാൾ പറഞ്ഞത്. അന്ന് മുതൽ ആക്ച്വലി ഞാൻ ഒരുപാട് മാറി എൻ്റെ ക്യാരക്ടർ വൈസിൽ. ഞാൻ പിന്നെ കണ്ടാൽ ആ ശരി വരട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒരു ലോഹ്യം സമ്മാനിച്ച് പോകും. പിന്നെ നമ്മൾ ചെരുപ്പൂത്തികളോടും അപ്പോൾ കുട നന്നാക്കുന്നവരോടൊന്നും അങ്ങനെ ഒരു ലോഹ്യം പറയാനൊന്നും നിൽക്കില്ല. പക്ഷേ അതിന് ശേഷം ഞാൻ അവരോട് ചിരിച്ച മുഖത്തോട് മാത്രമേ ഞാൻ ഇടപഴകിയിട്ടുള്ളൂ. എനിക്ക് തോന്നി ഒരു ഇരുപത് രൂപയോ മുപ്പത് രൂപയോ അല്ലെങ്കിൽ അൻപത് രൂപയോ കൊടുത്താൽ ഒരു ചെരുപ്പ് ഒന്ന് പൊട്ടിയത് തുന്നിത്തരുമ്പോൾ നമുക്കുണ്ടാകുന്ന ലാഭം എത്രയാണ്. അത് അങ്ങനെ ഒരു വ്യക്തി ഇല്ലായിരുന്നെങ്കിൽ നമ്മളത് കളഞ്ഞിട്ട് പുതിയത് വാങ്ങണ്ടേ, അപ്പോഴും അഞ്ഞൂറും അറുന്നൂറും കൊടുക്കണമല്ലോ. അതുപോലെ തന്നെ കുടയും നമുക്കൊരു ഒന്ന് തുന്നിക്കെട്ടാൻ ഇരുപതോ മുപ്പത് രൂപ കൊടുത്താൽ ഒരു അഞ്ഞൂറ് രൂപേൻ്റെ ലാഭം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുള്ള നമ്മൾക്ക് ജീവിക്കാൻ വേണ്ടി ഒരുപാട് സൗകര്യങ്ങൾ ഒരു ഒരുക്കി തരുന്ന ഒരുപാട് പേര് നമ്മുടെ ചുറ്റുമുണ്ട്. അവരോട് ഒരു ചിരിച്ച മുഖം മാത്രമേ നമുക്ക് വേണ്ടൂ. ചിരിച്ച മുഖത്തോടു കൂടി അവരോട് ഇടപഴകിയാൽ തന്നെ അവരെന്ത് ഹാപ്പിയാണെന്നറിയാമോ. ഞാൻ ചെരുപ്പ് കൊണ്ട് കൊടുത്താൽ മറ്റുള്ളവരെക്കാൾ കുറച്ചൊക്കെ എന്നോട് വാങ്ങിക്കുള്ളൂ. ഞാൻ എപ്പോഴും ആലോചിക്കും, ഒരു പത്ത് രൂപ ഞാനല്ലേ കൂടുതൽ കൊടുക്കേണ്ടത്, പക്ഷെ ആ ആൾ വാങ്ങില്ല. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ ചിരിച്ച മുഖത്തോടു കൂടി വളരെ സൗഹൃദത്തോടു കൂടി സൗമ്യമായിട്ട് നമ്മൾ അവരോട് പെരുമാറുന്നതുകൊണ്ടാണ്. അപ്പോൾ പെരുമാറ്റത്തിൻ്റെ വാല്യൂ എനിക്ക് മനസ്സിലാക്കി തന്ന ഒരു ദിനേശ് എന്ന് പറഞ്ഞ ഒരാളാണ്. അയാളാണ് ഇങ്ങനെ പറഞ്ഞത്, ചിലപ്പോൾ കുഴിച്ചിടാൻ നമ്മളൊക്കെ ഉണ്ടാവുള്ളൂ, മറ്റവരെ വി I പിസൊക്കെ വന്ന അധ്യാപകരൊക്കെ വന്ന് കയ്യും കെട്ടി നിൽക്കുക ശരിയല്ലേ. അതിൽ നിന്ന് എൻ്റെ ലൈഫിൽ തന്നെ എൻ്റെ ആറ്റിറ്റ്യൂഡ് തന്നെ ടോട്ടലി ചേഞ്ചായ ഒരു സംഭവമായിരുന്നു അത്. അപ്പം നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് പേരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ കഴിയുള്ളൂ കേട്ടോ. നമുക്ക് നമ്മൾ മാത്രമായി ജീവിക്കാൻ പറ്റില്ല, പക്ഷെ നമ്മൾ നമ്മളെയും കൂടെ സ്നേഹിക്കാനും കൂടെ നമ്മൾ പഠിക്കണം. Thank you.